അപ്പൊ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ട് ബന്ധപ്പെട്ട അടൂർ പ്രകാശും ഉള്ള ഒരു ഫോട്ടോ ഇപ്പോൾ
ഇന്ന്
ഞാൻ പറയട്ടെ, ഫോട്ടോ മുഖ്യമന്ത്രിയുടെ കൂടെ ഫോട്ടോ ഇല്ലേ? മുഖ്യമന്ത്രിയുടെ കൂടെ ഫോട്ടോ ഇല്ലേ?
sabarimala സ്വർണ്ണക്കൊള്ളയുമായിട്ട് ബന്ധപ്പെട്ട സി പി എമ്മിനെതിരെ ഒരു
ഞാൻ മുഖ്യമന്ത്രി അദ്ദേഹത്തിന്റെ നിയോജകമണ്ഡലത്തിൽപ്പെട്ട ഒരാളല്ലേ, അന്ന് കള്ളനല്ലല്ലോ ഇയാള്.
ബാംഗ്ലൂരിലുള്ള ഫോട്ടോസാണ് ഇപ്പോൾ കൂടുതൽ പുറത്തു വന്നത്.
അത് എനിക്കറിയില്ല, അത് അദ്ദേഹത്തോട് നിങ്ങൾ ചോദിച്ചാൽ അദ്ദേഹം അതിന്റെ ഡീറ്റെയിൽസ് പറഞ്ഞു തരും.
പല ചടങ്ങുകളിലും പങ്കെടുത്ത ഫോട്ടോകളാണ് ഇപ്പോൾ
അത് ഡീറ്റെയിൽസ് പരിചയം ഉണ്ടാവുന്നേ, കോൺസ്റ്റിറ്റ്യുവൻസിലുള്ള ഒരാളാണെങ്കിൽ പരിചയം ഉണ്ടാവും. പക്ഷെ ഈ സ്വർണ്ണക്കൊള്ളയായിട്ട് എന്താ അടൂർ പ്രകാശിന്? ഇത് ഗവൺമെന്റ് ഭരിക്കുമ്പോൾ എൽ ഡി എഫിന്റെ ദേവസ്വം ബോർഡ് ഉള്ളപ്പോ, എൽ ഡി എഫ് ഗവൺമെന്റ് ഉള്ളപ്പോ sabarimala യിൽ നടന്ന സ്വർണ്ണക്കൊള്ളയല്ലേ? അതിനെന്താ ബാക്കിയുള്ളവർക്ക് ബാക്കിയുള്ളവരെ കണക്ട് ചെയ്യുന്നത്?
kadakampalli പത്മകുമാറിനും
അവർക്ക് എന്താ ബന്ധമുള്ളത്?
ഇപ്പൊ സി പി എം
അല്ല,
kadakampalli
പ്രതിരോധിക്കുന്നത്
kadakampalli അന്ന് ദേവസ്വം മന്ത്രിയാണ്. ദേവസ്വം ബോർഡ് എന്ന് പറഞ്ഞാൽ പൊളിറ്റിക്കൽ അപ്പോയിന്റ്മെന്റ് ആണ്, പൊളിറ്റിക്കൽ അപ്പോയിന്റ്മെന്റ് ആണ്. ഇത്രയും പ്രധാനപ്പെട്ട ഒരു സംഭവം അവിടെ നടക്കുമ്പോ മന്ത്രി അറിഞ്ഞില്ല എന്ന് പറയാൻ പറ്റില്ല. മന്ത്രി മന്ത്രി അറിയണം, മന്ത്രി അറിയണം എന്താണ് അവിടെ നടക്കുന്നതെന്ന് മന്ത്രി അറിയണം.
ഈ അടൂർ പ്രകാശ് വഴിയായിരിക്കും സോണിയാഗാന്ധിയിലേക്ക് പോറ്റി എത്തിയിട്ടുണ്ടാവുക.
അതൊന്നും എനിക്കറിയത്തില്ല.
ഈ സി പി എം പ്രതിരോധിക്കുന്നത് സി പി എം പ്രതിരോധിക്കുന്നത് ഈ ഈ അതായത് സോണിയാഗാന്ധി കണ്ടതുമായി ബന്ധപ്പെട്ട് congress ഇന് വിശദീകരിക്കാൻ ഒന്നുമില്ല.
അതെന്തെന്താ കാര്യം? സോണിയാഗാന്ധി കാണാൻ പോയിരുന്നത്
അതിൽ congress ഇന് മറുപടി പോലും പറയുന്നില്ല, ഒഴിഞ്ഞു മാറുന്നു എന്നാണ്.
എന്തിനാ വിശദീകരിക്കണത്? എന്തിനാ വിശദീകരിക്കണം? ഞാൻ ചോദിക്കട്ടെ, ഞാൻ ചോദിക്കട്ടെ, അത് വളരെ കൃത്യമായിട്ട് ഞാൻ ഇന്നലെ പറഞ്ഞാണ്. ഒരാള് ഇപ്പോ നാളെ ഒരാള് സ്വർണ്ണക്കള്ളക്കടത്തിൽ അറസ്റ്റ് ചെയ്യുന്നു എവിടെയെങ്കിലും വെച്ച്, ഇന്ത്യയിൽ എവിടെയെങ്കിലും വെച്ച്. അയാളുടെ കൂടെ ജീവിതകാലത്ത് ഫോട്ടോ എടുത്തിരിക്കുന്ന ആളുകൾ മുഴുവൻ അതിൻ്റെ അകത്ത് എങ്ങനെ പ്രതിയാണ്?
ഇതൊരു പരിപാടിയിലെടുത്ത ഫോട്ടോയല്ല, മറിച്ച് പത്ത് ജന്മത്തിലെ സോണിയാഗാന്ധിയുടെ വസതിയിൽ വെച്ചെടുത്തതാണ്. അപ്പോൾ ഒരു അപ്പോയിന്റ്മെന്റ് പോലും ഇല്ലാതെ അവിടേക്ക് ഒരു ആക്സസ് ഇല്ല. അപ്പോൾ അങ്ങനെ
ആർക്ക് വേണമെങ്കിലും പോവാലോ, ഒരു അപ്പോയിന്റ്മെന്റ് എടുത്ത് ആർക്ക് വേണമെങ്കിലും പോവാലോ. അവിടെ എത്ര പേര് പോകും നിങ്ങൾക്ക് തന്നെ അറിയാലോ.
അല്ല, ഇത്രയും സുരക്ഷാ വലയത്തിലുള്ള സോണിയാഗാന്ധിയുടെ
സുരക്ഷ
എന്തിനാ അതുകൊണ്ടെന്താ?
വീട്ടിലേക്ക് മറ്റൊരാൾക്ക്, ഒരു congress പ്രവർത്തകൻ അല്ലെങ്കിൽ ഒരു congress നേതാവിനെ പോലും
ആർക്ക് വേണേലും പോവാം, ആർക്ക് വേണേലും പോവാം. എത്ര പേര് ഇവിടെ നിന്ന് പോകുന്നുണ്ട്? നിങ്ങളൊക്കെ പറഞ്ഞിട്ട് തന്നെ എത്ര പേര്?
അതായത് അവർ ഒരു പരിഹാസ രൂപേണ പറഞ്ഞത് ഹിമന്ത ബിശ്വ ശർമ്മയ്ക്ക് കാണാൻ പറ്റിയിട്ടില്ല.
അത് അത് അപ്പോയിന്റ്മെന്റ് കൊടുക്കണ്ടെന്ന് വിചാരിച്ചിരിക്കുന്നവർക്ക് കൊടുക്കൂല.
പക്ഷേ
അല്ലാതെ ഒരാള് വന്നിട്ട് ഒരു സ്പിരിച്വൽ ലൈനിൽ പ്രവർത്തിക്കുന്ന ഒരാൾ വന്ന് കാണണമെന്ന്
അല്ല, ഒരു
ശശി
പറഞ്ഞാൽ കൊടുക്കുക,
ഒബ്സ്ട്രക്ഷൻ ബെല്ലാരിയിലെ
തരൂർ ഇന്നത്തെ യോഗ ഈ തരൂര് ഇന്നത്തെ യോഗത്തിൽ പ- kerala ത്തിലെ congress ഇലെ.
അതൊക്കെ ഇമ്മെറ്റീരിയൽ ആണ്. ആ ചോദ്യത്തിന് പ്രസക്തിയില്ല. അന്ന് എനിക്കറിയില്ല. അതൊക്കെ നിങ്ങൾ കെ പി സി പ്രസിഡന്റിനോട് ചോദിക്കും.
പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ വാക്കുകളാണ്. ദില്ലിയിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു പ്രതിപക്ഷ നേതാവ്. അദ്ദേഹം പറയുന്നത് ഉണ്ണികൃഷ്ണൻ പോറ്റിയും യു ഡി എഫ് കൺവീനറും എം പിയുമായ അടൂർ പ്രകാശും തമ്മിലുള്ള ബന്ധം സ്വാഭാവികമാണ്. സോണിയാഗാന്ധിയെ കണ്ടതിൽ യാതൊരു തെറ്റുമില്ല, ആർക്കും സോണിയാഗാന്ധിയെ കാണാം, ഇതൊക്കെയാണ് പറയുന്നത് പ്രതിപക്ഷ നേതാവ്. അടൂർ പ്രകാശും ഉണ്ണികൃഷ്ണൻ പോറ്റിയും തമ്മിലുള്ള ബന്ധം അത് kerala ത്തിൽ മാത്രമല്ല, ദില്ലിയിലും ഉണ്ടായിരുന്നു. ദില്ലിക്ക് പുറത്തേക്ക് വിദേശത്തും ഇവർ രണ്ടുപേരും കൂടി പോയിട്ടുണ്ട് എന്ന വാർത്തകളും പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിയും അടൂർ പ്രകാശും തമ്മിൽ സാമ്പത്തിക ബന്ധമുണ്ടായിരുന്നോ എന്ന അന്വേഷണത്തിലേക്ക് കടന്നിരിക്കുന്നു എസ് ഐ ടി.
ഇ ഡിയും അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട് എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. ഇ ഡിയിൽ ഒരു വിശ്വാസവുമില്ല. ഇതുവരെയും തന്ത്രിയുടെ അടുത്തേക്ക് ഇ ഡി പോയിട്ടില്ല. സ്വർണ്ണക്കൊള്ള തുടങ്ങിയത് തന്ത്രിയിൽ നിന്നാണ്. തന്ത്രിയും ഉണ്ണികൃഷ്ണൻ പോറ്റിയും തമ്മിലുള്ള ബന്ധം, ആ ബന്ധത്തിൽ നിന്നാണ് sabarimala കൊള്ള ആരംഭിക്കുന്നത്. പക്ഷെ ഇ ഡിക്ക് തന്ത്രിയെ വേണ്ട, മറ്റുള്ളവർ മതി എന്ന സ്ഥിതിയുണ്ട്. എന്നിരുന്നാലും ഇ ഡിയുടെ അന്വേഷണം ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. അത് എസ് ഐ ടിയുടെ അന്വേഷണം അട്ടിമറിക്കാനാണോ എന്ന സംശയം പോലും ഉയർന്നു വന്നിട്ടുണ്ട് ഇപ്പോൾ. ആ ഘട്ടത്തിലാണ് അടൂർ പ്രകാശിനെ ന്യായീകരിച്ചുകൊണ്ട് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ രംഗത്ത് വരുന്നത്. കഴിഞ്ഞ ദിവസം നിയമസഭയിൽ വലിയ ബഹളമുണ്ടാക്കി നിയമസഭാ നടപടികൾ സ്തംഭിപ്പിച്ച് പുറത്തേക്ക് ഇറങ്ങി വന്നതിന് ശേഷം മാധ്യമപ്രവർത്തകരോട് പറഞ്ഞിരുന്നു പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ വളരെ രോഷത്തോടെയാണ് സംസാരിച്ചത്. മന്ത്രി വി എൻ വാസവൻ രാജിവെക്കണം എന്നാണ് ആവശ്യം. വി എൻ വാസവൻ രാജിവെക്കണം. മുഖ്യമന്ത്രിയുടെ ഓഫീസ് എസ് ഐ ടിയുടെ മുകളിൽ സമ്മർദ്ദം ചെലുത്തുന്നു, അത് അവസാനിപ്പിക്കണം. വി എൻ വാസവൻ രാജിവെക്കാതെ നിയമസഭാ സമ്മേളനം നടത്താൻ അനുവദിക്കില്ല. ഇതൊക്കെയാണ് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്. ഇനി നിയമസഭാ സമ്മേളനം ചൊവ്വാഴ്ച ചേരും. അന്നും എന്താണ് നിലപാടെടുക്കുക എന്നറിയില്ല പ്രതിപക്ഷം. ആ സമയത്താണ് അടൂർ പ്രകാശും ഉണ്ണികൃഷ്ണൻ പോറ്റിയും തമ്മിലുള്ള ബന്ധത്തിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുന്നത്. അതേക്കുറിച്ചാണ് ചോദിക്കുന്നത് പ്രതിപക്ഷ നേതാവിനോട്. അദ്ദേഹം ഒഴിഞ്ഞു മാറുന്നു, കൃത്യമായി മറുപടി പറയുന്നില്ല. അവസാനം ചോദ്യങ്ങൾക്ക് കൃത്യം മറുപടി പറയാതെ തിരിഞ്ഞ് നടക്കുന്ന പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെയാണ് നാം കണ്ടത്. Kerala ത്തിലെ രാഷ്ട്രീയ പ്രശ്നങ്ങൾ, congress ഇന്റെ സ്ഥാനാർത്ഥി നിർണയത്തെക്കുറിച്ചൊക്കെ ചോദിച്ചപ്പോൾ അതൊക്കെ കെ പി സി സി പ്രസിഡന്റിനോട് ചോദിക്കൂ എന്ന് പറഞ്ഞ് നടന്നു പോകുന്ന പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ് കണ്ടത്. എന്ന് വെച്ചാൽ അടൂർ പ്രകാശിനെ ന്യായീകരിച്ച് രംഗത്ത് വരുന്നു. അജയ് തറയിലുണ്ട്. കോൺക്രീറ്റ് കൊടിമരം ചിതലരിച്ചു എന്ന് പറഞ്ഞ് കൊടിമരം മാറ്റി വാജിവാഹനവും ആ കൊടിമരത്തിന് ചുറ്റുമുള്ള താഴെ വെക്കുന്ന ശില്പങ്ങളും കാണാതെ പോയിരിക്കുന്നു. വാജിവാഹനം തിരിച്ചെത്തിയിട്ടുണ്ട്. അത് ബാംഗ്ലൂരിലെ വലിയൊരു കോടീശ്വരന് വിറ്റു എന്നും വിവാദമായപ്പോൾ തിരിച്ചു വാങ്ങി വീട്ടിൽ വെച്ചു എന്നും ഇപ്പോൾ എസ് ഐ ടിയുടെ കസ്റ്റഡിയിലാണ്. പക്ഷേ താഴെ വെച്ചിരിക്കുന്ന ശില്പങ്ങൾ കാണാനില്ല. അത് എവിടെ പോയി എന്ന് എസ് ഐ ടി അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്ന് വെച്ചാൽ കൃത്യം കളവ് കൊള്ളയടി ആരംഭിച്ചത് തന്ത്രിയിൽ നിന്നാണ്. അന്ന് congress നേതാക്കളാണ് ദേവസ്വം ബോർഡ് ഭാരവാഹികൾ എന്ന വിവരങ്ങളൊക്കെ ഇതിനകം പുറത്തു വന്നു കഴിഞ്ഞു. അജയ് തറയിലുണ്ട്. അതോടൊപ്പം തന്നെ പോറ്റിയും അടൂർ പ്രകാശും തമ്മിലുള്ള ബന്ധങ്ങൾ പുറത്തു വരുന്നു. ഇതെല്ലാം മറച്ചു പിടിക്കാൻ ബഹളം വെച്ച് നിയമസഭയിൽ ബഹളം വെക്കുക, നിയമസഭയ്ക്ക് പുറത്തിറങ്ങി ബഹളം വെക്കുക എന്ന രീതിയിലേക്ക് മാറിയിട്ടുണ്ട് പ്രതിപക്ഷം. മറ്റു വിഷയങ്ങൾ ഒന്നുമില്ലാത്തതുകൊണ്ട് തെരഞ്ഞെടുപ്പിൽ ഒരേ ഒരു വിഷയം സുവർണാവസരമായി sabarimala യെ ഉപയോഗിക്കാം എന്നാണ് പ്രതിപക്ഷം കണക്ക് കൂട്ടുന്നത്, യു ഡി എഫ് കണക്ക് കൂട്ടുന്നത്. ആ കണക്ക് കൂട്ടൽ വിജയിക്കുമോ എന്നതേ അറിയാനുള്ളൂ. തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള sabarimala രാഷ്ട്രീയമല്ല ഇപ്പോഴുള്ളത് എന്നോർക്കണം. സംശയത്തിന്റെ നിഴലിൽ congress നേതാക്കളുമുണ്ട്, സോണിയാഗാന്ധി വരെയുണ്ട് എന്നത് ചെറിയ കാര്യമല്ല.